ഹായ്, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാനിന്ന് നമ്മുടെ നന്ത്യാർവട്ടത്തിലൊരു പൂ വിരിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. നേരത്തെയൊക്കെ പൂവൊക്കെ ഉണ്ടായ സമയത്ത് ഞാനതങ്ങ് മറന്നുപോയി. ഇതൊരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവാണ്. പ്രത്യേകിച്ച് കണ്ണിൻ്റെ അസുഖങ്ങൾക്കുള്ള ഒരു ഔഷധമായിട്ടാണ് നമ്മൾ ഈ പൂ ഉപയോഗിക്കുന്നത്. വലിയ വലിയ അസുഖങ്ങൾക്കല്ല, അതായത് ചൊറിച്ചിൽ, ചൂട്, ചുമപ്പ്, കണ്ണിലെന്തെങ്കിലും പൊടി പോവുക, തടിപ്പൊക്കെ ഉണ്ടാവുക, അങ്ങനത്തെ അസുഖങ്ങൾക്ക്. അതുപോലെ തന്നെ ദിവസവും നമ്മൾക്ക് ഇതൊരു വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കണ്ണിന് നല്ല കുളിർമയൊക്കെ കിട്ടും. അങ്ങനെ പിന്നെ നേരത്തെ ചെങ്കണ്ണെന്നൊരു അസുഖം നമ്മൾക്ക് മിക്കവാറും കുട്ടികൾക്കൊക്കെ ഉണ്ടാകുമായിരുന്നു, വലിയവർക്കൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ കണ്ണിൽ നമ്മൾ ഒഴിക്കാനായിട്ട് ഇത് ഉപയോഗിക്കും. ഇത് പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് കേട്ടോ, ഇങ്ങനെ ചെയ്യുന്ന ഇത്. കണ്ണിലായതുകൊണ്ട് തന്നെ പൂവ് എടുത്ത് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ഇത് പൂവിനെ ഇതുപോലെ തന്നെ കഴുകിയിട്ടൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് ഈ പൂവ് രണ്ട് കണ്ണിലും ഓരോ പൂക്കൾ വെച്ചിട്ട് നമ്മൾ ഈ കണ്ണിൽ പായ്ക്ക് വെക്കില്ലേ, കുക്കുംബർ പായ്ക്കൊക്കെ, അതുപോലെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കിടക്കാം. അത് നട്ട് വളർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയ തണ്ട് നട്ട് വളർത്താം, അല്ലെങ്കിൽ ഇതുപോലെ ചോട്ടിൽ നിന്ന് പൊട്ടിക്കിളിക്കും. അപ്പോൾ ചട്ടിയിൽ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഒരെണ്ണമെങ്കിലും നമ്മൾ വീട്ടിൽ വളർത്തുന്നത് വളരെ വളരെ നല്ലതാണ്. ഇതുപോലെ പൂക്കൾ നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് പൂജ ആവശ്യങ്ങൾക്കോ പിന്നെ അതുപോലെ വേസിൽ വെക്കാനോ പാത്രത്തിലിട്ട് വെക്കാനോ ഒക്കെ നല്ല ഒരു പൂവായത്.